അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാം തീരുമാനിച്ച് ഞാൻ തന്നെ വരാൻ കുറച്ച് ലേറ്റായി. എന്തായാലും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ Tirur E M S community പാർക്കിലാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും വന്നപ്പോൾ തന്നെ ഇതാ ജ്യേഷ്ഠനും പെങ്ങളും അവരുടെ മക്കളും പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ച് ഫാമിലി വരാനുണ്ട്. അപ്പോൾ ഇതൊരു വലിയ കുടുംബ സംഗമമൊന്നുമല്ല കേട്ടോ. നമ്മളുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളും മരുമക്കളും പേരക്കുട്ടികളും അവരുടെ മക്കളൊക്കെ ആയിട്ടുള്ള ഒരു കുടുംബ സംഗമം. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ഫാമിലി ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇതിന് നമ്മളിതാ ഒരു ചെറിയ ലെവലിൽ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർക്കിൽ പറഞ്ഞ് വെച്ചത് കൊണ്ട് തന്നെ അവരിതാ നമ്മുടെ മൈക്കും സ്റ്റേജും അതിൻ്റേതായിട്ടുള്ള ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നമ്മുടെ പരിപാടി ചെറിയ ലെവലിൽ സ്റ്റാർട്ട് ചെയ്ത് ഓരോരുത്തർ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്കറിയാവുന്ന കഴിവുകൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോൾ പാടാനും ഡാൻസ് ചെയ്യാനൊക്കെ കുറച്ച് കുറച്ച് കഴിവുള്ളവരായതുകൊണ്ട് തന്നെ അതിനൊരു പഞ്ഞും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതപ്പോൾ പാട്ട് കാര്യങ്ങൾ, ഇതായത് നമ്മുടെ പെങ്ങളെ മോളാണ് ആദ്യം പാടിയത്, നമ്മുടെ ജ്യേഷ്ഠൻ്റെ മോളാണ്. പിന്നെ ഇപ്പോൾ അതാ ഞങ്ങളുടെ ജ്യേഷ്ഠൻ്റെ മോൾ ഒരു പാട്ടും പാടി പാടി. ഇപ്പോൾ അതാ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മൂത്ത പെങ്ങളാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന കാരണവരായിട്ടുള്ള എൻ്റെ മൂത്ത പെങ്ങളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ അവരുടേതായിട്ടുള്ള ഊയവും കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് രണ്ട് ഫാമിലി വരാനും ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മോളൂസാണ്. അപ്പോൾ ഓരോ ലെവലിൽ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന തിരക്കാണ്. കുശലം പറച്ചിലും കഥക പറച്ചിലും എല്ലാം പാടായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. ഈ പാടുന്ന ആൾ നമ്മുടെ ചെറിയ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് നല്ല പാടാനൊക്കെ കഴിവുള്ള ആളാണ്. അപ്പോൾ ഓരോരുത്തർ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് വരാനുള്ള ഫാമിലിയും പാടി വന്ന് നമ്മുടെ പെങ്ങന്മാരാണെങ്കിലും ജ്യേഷ്ഠൻ്റെ മക്കളാണെങ്കിലൊക്കെ. അപ്പോൾ നമ്മുടെ കൂട്ടുകുടുംബം എന്ന് പറയുന്നത് അതൊരു വളരെ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കൂട്ടുകുടുംബം എന്ന് നമ്മൾ എല്ലായിടത്തും കേട്ടിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ ഇടയ്ക്കിങ്ങനെ ഒരു സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ബന്ധത്തിന് ഒന്നും പാടി ഒരു ദൃഢത വരുത്താൻ നല്ലതാണ്. എന്തായാലും ഇപ്പോൾ ഒരു ഏഴ് ഏഴായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഒരു ഒരു കലാശക്കോട്ടാണ് കേട്ടോ. പാട്ടൊക്കെ ഇട്ട് അത് ആർമാദിക്കുകയാണ് നമ്മുടെ മക്കളും കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രോത്സാഹനമായിട്ട് നമ്മുടെ ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഈ പരിപാടിയുടെ ഒരു വിജയം എന്ന് പറയുന്നത് നമ്മളിത് കണ്ടിട്ട് ഈ പാർക്കിൽ വന്നിട്ടുള്ള നമ്മളറിയാത്ത ആൾക്കാർ പോലും ഇതിൽ ഒരു ഒരു അംഗമായി എന്നുള്ളതാണ് കേട്ടോ. നമ്മളോട് സഹകരണം സഹകരിച്ച് എന്നുള്ളതാണ്. എന്തായാലും വളരെ സന്തോഷമായി എന്നും ഓർത്ത് വെക്കാനുള്ള ഒരു ദിവസമായിട്ട് നമുക്ക് ഈ ഒരു ദിവസത്തെ കാണാം. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇനിയും ഇതുപോലത്തെ ഒരു കുടുംബസംഗമം നമ്മൾ സംഘടിപ്പിക്കണം എന്നാണ്. കാരണം എന്താണെന്ന് അറിയോ, ഇതിൽ പങ്കെടുക്കാത്ത ഞങ്ങളുടെ പ്രവാസികളായിട്ടുള്ള ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ മക്കളൊക്കെ ഇനിയുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ഒരു കുടുംബസംഗമോടെ ഞങ്ങൾ നടത്തുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.